കേരളത്തിലെ പ്രശസ്തനായ ഒരു ബിസിനസ് ട്രെയിനറാണ് anil balachandran എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരിക്കലൊരു വേദിയിൽ വ്യക്തികളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ച ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു വേദിയിലെ പ്രസംഗത്തിൻ്റെ വീഡിയോ ഞാൻ യാദർശികമായി കാണുവാനിടയായി. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കാര്യം കേട്ടപ്പോൾ ഒരു ഞെട്ടലുണ്ടായി. കാരണം എത്ര വിചിത്രമായ വസ്തുതാവിരുദ്ധമായ വാദഗതികളാണ് അദ്ദേഹം മുൻപോട്ട് വയ്ക്കുന്നത്. ഒരു എസ്റ്റാബ്ലിഷായ ബ്രാൻഡായ ഒരു വ്യക്തി ഒരു വേദിയിൽ മണ്ടത്തരം വിളിച്ചു പറഞ്ഞാൽ അത് മണ്ടത്തരമാണ് എന്ന സത്യം തിരിച്ചറിയുന്നതിനും അത് തുറന്നു പറയുന്നതിനും മനുഷ്യർ തയ്യാറാകില്ല എന്ന സൈക്കോളജിയാണ് അദ്ദേഹം അവിടെ ഉപയോഗിക്കുന്നത്. Civil Malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. anil balachandran ഒരു വേദിയിൽ പ്രസംഗിച്ചതിൻ്റെ ഒരു സാരാംശം ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: ഒരിക്കലും ഒരു സ്ഥാപനത്തിൽ മാനേജറായി ജോലി ചെയ്യുന്ന ആളെ പ്രൊമോട്ട് ചെയ്ത് CEO ആക്കരുത്. അതിന് അദ്ദേഹം മുൻപോട്ട് വെക്കുന്ന വിചിത്രമായ ചില ന്യായീകരണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നമുക്ക് പൊളിച്ചെടുക്കാം. അദ്ദേഹം ഫസ്റ്റായി പറയുന്ന കാര്യം ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലെ ഒരു മാനേജറെ CEO ആയി നിയമിക്കുകയാണ് എങ്കിൽ ആ CEO ആയി നിൽക്കുന്ന ആള് തൊട്ടപ്പുറത്തുള്ള സ്ഥാപനത്തിലെ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനത്തിലെ CEOമാർക്ക് കൊടുക്കുന്ന ഫെസിലിറ്റികൾ എന്തെല്ലാം എന്ന് അന്വേഷിക്കും. അപ്പോൾ പെട്ടെന്ന് ഈ മനുഷ്യന് കുറ്റബോധം തോന്നും. എന്താ കാര്യം? ഓ, അപ്പുറത്തെ സ്ഥാപനത്തിലൊക്കെ CEOമാർക്ക് ഇത്രയും ഫെസിലിറ്റി കൊടുക്കുന്നു, എനിക്കിതൊന്നും കിട്ടുന്നില്ല, ഇപ്പൊ തന്നെ ഈ സ്ഥാപനത്തിൽ ജോലി ഉപേക്ഷിച്ച് ഞാൻ പോവുകയാണ്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് മാനേജറെ CEO ആക്കിയാൽ അവർ ജോലി ഉപേക്ഷിച്ച് പോകും എന്നാണ് അനിൽ ബാലചന്ദ്രന്റെ വിചിത്രമായ ഒരു നിരീക്ഷണം. എന്നാൽ അദ്ദേഹത്തോട് എനിക്കൊന്നു മാത്രമാണ് പറയുവാനുള്ളത്. ഒരു സ്ഥാപനത്തിൽ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന CEOയെ ആ സ്ഥാപനം നൽകുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളവും ഫെസിലിറ്റിയും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് സ്വന്തം സ്ഥാപനത്തിലേക്ക് എത്തിക്കുന്നതിലും നല്ലതല്ലേ സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു മാനേജറെ പ്രൊമോട്ട് ചെയ്ത് മറ്റ് സ്ഥാപനങ്ങളിൽ നൽകുന്ന അതേ ഫെസിലിറ്റികൾ നൽകുന്നത്? ഏതായാലും വേറൊരു സ്ഥാപനത്തിൽ നിന്നും ഒരാളെ CEO ആയിട്ട് കൊണ്ടുവന്നാൽ ഈ ഫെസിലിറ്റികളൊക്കെ കൊടുക്കണം. എന്നാൽ സ്വന്തം സ്ഥാപനത്തിലെ മാനേജറെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഈ ഫെസിലിറ്റി കൊടുത്താൽ പോരെ? അപ്പോൾ അപ്പുറത്തെ സ്ഥാപനത്തിൽ എന്ത് കൊടുക്കുന്നു എന്ന ചിന്തയിൽ നിന്നും ഉദയം ചെയ്യുന്ന കുറ്റബോധം ഈ മാനേജർക്കുണ്ടാകില്ലല്ലോ. അടുത്തതായി അദ്ദേഹം മുൻപോട്ട് വെക്കുന്നൊരു വാദഗതിയാണ്, ഒരു മാനേജറെ നിങ്ങൾ പണി പഠിപ്പിക്കാനല്ല CEO ആക്കേണ്ടത്, പണി അറിയാവുന്ന ഒരു CEOയെ മറ്റൊരു സ്ഥാപനത്തിൽ നിന്നും എത്തിക്കുകയാണ് വേണ്ടത് എന്ന്. അതിനെ പൊളിച്ചെടുക്കാൻ ഞാൻ ചില വാദങ്ങൾ മുൻപോട്ട് വെക്കുകയാണ്. മറ്റൊരു സ്ഥാപനത്തിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന ഒരു CEOയെ നിങ്ങൾ ആ സ്ഥാപനം നൽകുന്നതിനേക്കാൾ കൂടുതൽ ഫെസിലിറ്റിയും പണവും നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് എത്തുന്നു എങ്കിൽ നാളെ വേറൊരു പുതിയ സ്ഥാപനം നിങ്ങൾ നൽകുന്നതിനേക്കാൾ കൂടുതൽ ഫെസിലിറ്റിയും ആനുകൂല്യവും സാലറി നൽകാമെന്ന് പറഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ സ്ഥാപനം ഉപേക്ഷിച്ച് പോകില്ലേ?
എന്നാൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന ഒരു മാനേജരെ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ CEO ആയി പ്രൊമോട്ട് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ആ മനുഷ്യൻ ആ സ്ഥാപനത്തോട് കൂറുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ സ്ഥാപനം ഉപേക്ഷിച്ച് പോകുവാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്. അടുത്തത് പണി പഠിപ്പിക്കണോ എന്ന്. നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മളൊക്കെ എത്ര പഠിച്ചാലും, ഡിപ്ലോമ പഠിച്ചാലും BTech പഠിച്ചാലും MTech പഠിച്ചാലും PhD എടുത്താൽ പോലും വീണ്ടും വീണ്ടും ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നും അനുദിനം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയെ ട്രെയിൻ ചെയ്ത് നിങ്ങളുടെ CEO ആക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പോൾ CEO ആയിട്ട് ജോലി ചെയ്തവർ മാത്രമേ മറ്റൊരു സ്ഥാപനത്തിൽ CEO ആകാവൂ എന്ന് വിദേശികൾ ചിന്തിച്ചിരുന്നുവെങ്കിൽ നോക്കണം, ലോകത്തിൽ നിന്ന് ഒരുപാട് സ്ഥാപനങ്ങളിൽ ഇന്ത്യൻ വംശജർ CEO മാരായിട്ടിരിക്കുന്നുണ്ട്. അതൊന്നും സാധ്യമാകുമായിരുന്നില്ല. സായിപ്പ് ഇപ്പം ചിന്തിക്കുകയാണ്, ഈ anil balachandran പറഞ്ഞതുപോലെ ഞാൻ വേറെ സ്ഥാപനത്തിൽ നിന്ന് CEOകളെ എടുക്കൂ, ഇവിടെ മാനേജറായിട്ടിരിക്കുന്ന ഒരുത്തനും പ്രൊമോട്ടായി കയറണ്ട എന്ന് ചിന്തിച്ചാൽ ഏതെങ്കിലും ഒരു ഇന്ത്യൻ വംശജന് ഏതെങ്കിലും ഒരു കാലത്ത് ഒരു വിദേശ സ്ഥാപനത്തിന് CEO ആകാൻ സാധിക്കുമായിരുന്നു? ലോകം അനുദിനം മാറുകയാണ്. കഴിവും കാര്യപ്രാപ്തിയും ഉള്ളവർക്ക് വേണം അവസരങ്ങൾ നൽകാൻ. ഇത് മെറിറ്റിന്റെ കാലമാണ്. കഴിവും കാര്യപ്രാപ്തിയുമുള്ള ഒരു മനുഷ്യൻ ഒരു സ്ഥാപനത്തിൽ വർഷങ്ങളായി ജോലി ചെയ്തിട്ടും ആ വ്യക്തിക്ക് അർഹിക്കുന്ന അംഗീകാരമോ പ്രമോഷനോ കൊടുക്കാതിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് കുറ്റബോധവും നിരാശയും ഉണ്ടായി മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അർഹിക്കുന്ന കാര്യങ്ങൾ അർഹതയുള്ളവർക്ക് കൊടുക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സിസ്റ്റത്തെക്കുറിച്ചുള്ള അറിവ്. ഓരോ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നതിൽ വ്യത്യസ്തമായ സിസ്റ്റം ഉണ്ടായിരിക്കും. ആ സിസ്റ്റത്തിന്റെ മികവാണ് ആ സ്ഥാപനത്തിനെ വളർത്തുന്നതും മികവില്ലാത്ത പോരായ്മകളാണ് ആ സ്ഥാപനത്തിനെ തകർച്ചയിലേക്ക് നയിക്കുന്നതും. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ഒരു സ്ഥാപനത്തിൽ മാനേജരായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് തീർച്ചയായും ആ സ്ഥാപനത്തിന്റെ സിസ്റ്റത്തെ പറ്റി വ്യക്തമായ അറിവുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനൊരു പ്രമോഷൻ കൊടുത്ത് CEO എന്ന പദവിയിൽ ഇരുത്തുകയാണെങ്കിലോ ആ സിസ്റ്റത്തിന്റെ പോരായ്മകൾ പരിഹരിക്കുവാൻ സാധിക്കും. പുതിയ പുതിയ ആശയങ്ങൾ മുൻപോട്ട് വെക്കുവാൻ സാധിക്കും. പുതിയ പുതിയ ആശയങ്ങൾ മുൻപോട്ട് വെച്ച് മുന്നേറുമ്പോഴാണ് ഓരോ സ്ഥാപനവും വളരുന്നത്. നിങ്ങൾ ഓർക്കണം, ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡായിരുന്ന നോക്കിയ തകർന്നു വീണത് എന്തുകൊണ്ടാണ്? അവരുടെ ഒരു ഡിസിഷനിൽ വന്ന മിസ്റ്റേക്കാണ്. ലോകത്ത് ആൻഡ്രോയിഡ് വിപ്ലവം കുതിച്ചു കയറിയപ്പോൾ അവർ ആദ്യം ആൻഡ്രോയിഡിനോട് മുഖം തിരിച്ചു. ഈ ഒറ്റ ഒരു കാരണത്തിൽ നിന്നുമാണ് നോക്കിയ എന്ന വലിയ ബ്രാൻഡിന്റെ തകർച്ച ആരംഭിക്കുന്നത്. എന്തുകൊണ്ട് ഐഫോൺ തകർന്നില്ല എന്ന് ചോദിച്ചാൽ ഐഫോൺ വിൽക്കുന്നത് കേവലം ഒരു മൊബൈൽ ഫോൺ അല്ല, ഒരു സ്റ്റാൻഡേർഡാണ്. അതുകൊണ്ടാണ് അവർ ആൻഡ്രോയിഡ് വിപ്ലവത്തിന് മുൻപിൽ മുട്ടുകുത്താതെ ഇപ്പോഴും നിലനിൽക്കുന്നത്. അല്ലാതെ ആൻഡ്രോയിഡിന്റെ ഫീച്ചറുകളുമായിട്ട് iOSന്റെ ഫീച്ചറുകൾ താരതമ്യം ചെയ്യാൻ നിന്നാൽ അവർക്കൊന്നും ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല. അപ്പോൾ വ്യത്യസ്തമായ തീരുമാനങ്ങൾ, വ്യത്യസ്തമായ ആശയങ്ങൾ, അതാണ് ഈ ലോകത്തെ വളർത്തുന്നത്, അതാണ് ഓരോ സ്ഥാപനങ്ങളെയും വളർത്തുന്നത്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ സംരംഭകർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിൽ കുറിച്ചു വെച്ചോളൂ, നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിന് ഉയരുവാനുള്ള കഴിവുണ്ടെങ്കിൽ, ഒരു വലിയ തസ്തികയിൽ ഇരിക്കുവാനുള്ള യോഗ്യതയും എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ അത് നൽകുക. പുറത്തുനിന്നും ഒരാളെ നിങ്ങൾ തിരയേണ്ടതില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഏവർക്കും നന്ദി.